ഇവിടുന്ന് പോയ ടീമാണ് കേട്ടോ. ഇവർ കൊല്ലത്തോ ആ ഭാഗത്തെവിടെ എത്തിയതാണ്. അടിപൊളി ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. ലൈനേജ് കുഞ്ഞുങ്ങളുമുണ്ട്, കളറായിട്ടുള്ള കുഞ്ഞുങ്ങളുമുണ്ട്. ഇതുപോലെ ബോക്സിൽ അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരു പത്തോ പതിമൂന്ന് മുട്ട വരെ നമ്മൾ വെക്കലുണ്ട്. പതിമൂന്നും പതിനാലൊക്കെ വെക്കലുണ്ട്. ഓരോ കോഴിക്കനുസരിച്ച് വെക്കും. ഒരു പത്ത് കുഞ്ഞുങ്ങളേതായാലും ഒരു കോഴിക്ക് കൊടുക്കാൻ കിട്ടലുണ്ട്. കണ്ടില്ല, അടിപൊളി അമ്മ കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കണതാണ്. ഇവരിപ്പോൾ കുറച്ച് മുന്നേ പോയ ടീമാണ്. അതുപോലെയുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുക്കൽ. പിന്നെ എന്താ വെച്ചാൽ കൂടുതൽ ഓർഡർ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുമ്പോൾ ആവശ്യക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കൊടുക്കാനില്ല. ഒരു നാൽപ്പത്തെട്ട് കോയിന് ഒരേ സമയം നമുക്ക് അട വെച്ച് വിരിച്ചിറക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കൊടുത്തിട്ട് എത്തണില്ല. എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ കറക്റ്റ് അടയിരുത്തി വിരിഞ്ഞ കുഞ്ഞുങ്ങൾ മാത്രമേ കൊടുക്കണുള്ളൂ. വേറെ തട്ടിപ്പോ തട്ടിപ്പോ ഒന്നും ചെയ്യണില്ല. പല ആളുകളും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇൻക്യുബേറ്ററിൽ വിരിപ്പിക്കുക, അങ്ങോട്ട് തള്ളക്കോഴിക്ക് ഇരുപതും മുപ്പതും കുട്ടികളെ ഒരു കോഴിക്കാണ്ട് ഇട്ടിട്ട് തള്ളക്കോയും കുഞ്ഞുങ്ങളും കൊടുക്കാണ്ട് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യില്ല. നമ്മൾ ഓരോ ഇവിടെ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. വന്ന് കണ്ട ഒരുപാട് ആളുകളുണ്ട്. നമ്മളോരോ ബോക്സിലായിട്ട് ഓരോ കള്ളിയിലാണ് ഇപ്പോൾ അട വെക്കണേ. ഒരു മാസം വരെ ഇടാൻ പറ്റിയ നാൽപ്പത്തെട്ട് കള്ളിയുണ്ട്. അതിലോരോ കള്ള കളറിൽ കള്ളി ആയിട്ടിങ്ങനെ വെച്ചാണ്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇൻക്യുബേറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറെ തിരിച്ച് കൊടുക്കുക അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. തള്ളക്കോഴി തന്നെ നോക്കിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി സെറ്റുകളാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. വാട്സാപ്പിൽ കാര്യങ്ങൾ അറിയണ വാട്സാപ്പിൽ ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം വരുന്നത്. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈവേയിൽ എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്, ഡെലി ഡെലിവറി ചാർജ്. പിന്നെ ഉള്ളോട്ടൊന്നും പോകില്ല. ചില ആളുകൾ വിളിച്ചാണ്ട് വീട്ടിലെത്തിക്കോ, വീട്ടിൽ ആളില്ല പോകാൻ, രണ്ട് കിലോമീറ്റർ ഉള്ളൂ, അഞ്ച് മിനിറ്റ് ഓട്ടമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ വെച്ചാൽ ഡെലിവറി ചെയ്യണത് വേറെ ടീം തന്നെയാണ്. നമ്മൾ ഓരോടുത്ത് കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഒരു തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തണമെങ്കിൽ ഓരോ വീടുകളിൽ എത്തിക്കുമ്പോഴത്തേനും അവർക്ക് വിചാരിച്ച ടൈമിൽ അവിടെ എത്താൻ കഴിയില്ല. അതുകൊണ്ട് ഒരു ഹൈവേയിൽ മാത്രമേ ഇറക്കുള്ളൂ. ഇപ്പോൾ ഞാൻ നമ്മൾ ഇവിടുന്ന് പത്ത് ബോക്സ് ഉണ്ടെങ്കിൽ വരെ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ചോടുള്ളൂ നമ്മളെ ഹൈവേന്ന് നമ്മളെ ഫാമിലേക്ക്. അപ്പോൾ പത്ത് ബോക്സ് ഉണ്ടെങ്കിൽ വരെ അവർ നമ്മളെ അടുത്തേക്ക് വരില്ല. അവർ അവിടെ എത്തിച്ചു കൊടുത്താൽ മാത്രമേ എടുക്കുള്ളൂ. പത്ത് ബോക്സ് പറഞ്ഞാൽ ഒരു ബോക്സിന് മുന്നൂറാണ് അവർക്ക് കിട്ടുന്നത്. എന്നാൽ തന്നെ അവർ വരുന്നില്ല. കാരണം അവർ അങ്ങനെ വന്നാൽ എല്ലായിടത്തു നിന്നും അവർക്ക് ചീത്തയാക്കേണ്ടി വരും. കാരണം ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് കാസർഗോഡ് എത്തുമ്പോഴത്തേന് ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആവുന്നുണ്ട് രാത്രി. പന്ത്രണ്ട് മണി, ഒരു മണി, ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ആവുന്നുണ്ട് കാസർഗോഡ് എത്തുമ്പോഴത്തേന്. അപ്പം അതിനുള്ള പറ്റിയ ആളുകളെ ആ കാസർഗോഡ് റൂട്ടിലൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ചിലപ്പോൾ പിന്നെ രാവിലെ ചില വണ്ടിക്കാർ രാവിലെ കൊടുക്കുന്നുണ്ട് അവിടെ എത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ കൂടുതലായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും, ഡെലിവറിന് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതുപോലുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കണേ. നല്ല നല്ല കോഴികളെ നമ്മൾ നോക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ അട വെച്ച് വിരിച്ച് ഇവിടെ നമ്മളെ ഓപ്പണാക്കിയിട്ട് അയച്ചു വിടുക ചെയ്യുക.
ഓപ്പണാക്കി അഴിച്ചു വിടും. ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞാൽ മുട്ടയിടൽ തുടങ്ങും. അങ്ങനെ അത് സ്വയം അട ആയതിൻ്റെ ശേഷം നമ്മൾ അട വെച്ച് അങ്ങനെ വിരിയിച്ച് കൊടുക്കുക ചെയ്യുക. നമ്മൾ വലേൻ്റെ ഉള്ളിലിട്ട് കെട്ടി വളർത്തുക അങ്ങനെയൊന്നും ചെയ്യണില്ല. ഫുൾ ഓപ്പണായിട്ടാണ് ചെയ്യുന്നത്. കൊണ്ടുവരിക, നേരെ അഴിച്ചു വിടുക. ചിലപ്പോൾ ഒരു ദിവസം ഉള്ളിലിട്ടേക്കും, ഒരു ചെറിയൊരു കള്ളിൻ്റെ ഉള്ളിലിട്ടേക്കും, പിന്നെ അഴിച്ചിട്ടിട്ട് അങ്ങനെ വളർത്തുക ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഏഴ് വർഷത്തോളമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ പോണുണ്ട്, നല്ലോണം ഓർഡറും വരുന്നുണ്ട്. അപ്പോൾ ഓർഡറിനനുസരിച്ച് ഇങ്ങനെ കൊടുക്കാനേ കഴിയുള്ളൂ. ചില ആളുകൾ ഇപ്പം ഇന്നലെ മിനിയാന്നൊക്കെ വിളിക്കുന്നുണ്ട് ഓരോ ആൾക്കാർ, നിങ്ങളിങ്ങനെ പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്, തോനെ കൊടുക്കുന്നുണ്ട്, എപ്പോഴും കിട്ടുമെന്ന് അറിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടൊക്കെ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. പെട്ടെന്ന് കിട്ടണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്കുള്ളതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇൻക്യുബേറ്ററിലൊക്കെ വെച്ച് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എത്രയോ കൊടുക്കാൻ കഴിയും. കാരണം അവിടുന്ന് ഇവിടുന്ന് മുട്ട മേടിച്ചുകൊണ്ട് വരിക, വിരിയിക്കുക, കൊടുക്കുക, അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളത് ചെയ്യലില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒറിജിനൽ നാടനെന്ന് നമുക്ക് വിശ്വാസം വരണമെങ്കിൽ നമ്മളടുത്തുള്ള മുട്ട വെച്ചാൽ തന്നെ വിശ്വാസം വരുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ മുന്നേ എന്നോട് ഒരാൾ പറഞ്ഞ് ഒരു മെഷീനിൽ വെച്ച ഇൻക്യുബേറ്ററിൽ വെച്ച നൂറ് കുഞ്ഞുങ്ങളുണ്ട് വിരിഞ്ഞത്, കച്ചവടമാക്കി തരുമോ ചോദിച്ചു. അപ്പോൾ ആ മുട്ട ഓലടുത്തുള്ളതാണെങ്കിൽ നമുക്ക് വിശ്വാസമാണ്. ഒരു പല സ്ഥലത്തുനിന്ന് മുട്ട കളക്ട് ചെയ്തിട്ട് വിരിയിച്ചാണ്ടാണ് കൊടുക്കുന്നത്. അതിൽ ചിലപ്പോൾ ഗിരിരാജ മുട്ടക്കോഴികൾ പല ഐറ്റം വരും. കാരണം നൂറ് മുട്ടക്കോഴി ഒപ്പിച്ചാണ്ട് കോഴികൾ ആകെ വീട്ടിൽ നാലോ അഞ്ചോ കോഴി വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ നൂറ് കുഞ്ഞുങ്ങളെ വിരിയിച്ചണമെങ്കിൽ ഒരു അതിലെത്ര കുഞ്ഞുങ്ങൾ ഒറിജിനൽ നാടനുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത്രയും കറക്റ്റായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മളെ അടുത്തുള്ള നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ നമ്മളെ അടുത്തുനിന്ന് എടുത്തണ് പല ഭാഗത്തായിട്ട്. അപ്പോൾ ആരെങ്കിലും വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ഇതിനുള്ള അഭിപ്രായങ്ങളെല്ലാവരും അറിയിക്കുക, എന്നാലേ നമുക്ക് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ കോഴിക്കും ഓരോ റേറ്റാണ് വരുന്നത്. പിന്നെ നമ്മൾ ആദ്യമൊക്കെ ചെയ്തതിന് എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ തന്നെ അടച്ച് വിരിച്ച് കുഞ്ഞുങ്ങളെ തന്നെ വലുതാക്കി അങ്ങനെ കൊടുക്കലുണ്ട്. ഇനി ഇപ്പോൾ കൂടുതൽ ഓർഡർ വരുന്നതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ഒരാ പത്തോ ഇരുപതോ വലിയ കോഴിനെ എടുക്കാൻ ഇടാൻ പറ്റിയ കൂടുതലുള്ള ആളുകൾ വന്നാൽ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ചിലപ്പോൾ അൻപതും നൂറും ഒക്കെ കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ അവിടെ കൊണ്ടുപോയി വലുതായി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ചിലപ്പോൾ പത്തോ ഇരുപതോ അതിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങോട്ട് തിരിച്ചെടുക്കും. എന്നിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യും, നമ്മൾ അവിടെ വെച്ചാണ്ട് ഇതേമാതിരി വിരിയിച്ച് കൊടുക്കും. അപ്പോൾ പല കളറിലായിട്ടുള്ള കുഞ്ഞുങ്ങളും തള്ളയൊക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കോഴിനെ കൂടുതലെടുക്കുന്നത്. പിന്നെ നമ്മൾ അറിയണ വീടുകളിൽ നിന്ന് എടുക്കും, അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.